ഹലോ ഫ്രണ്ട്സ്, എ ത്രീയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടപ്പോൾ കുറേ പേര് എൻ്റെ അടുത്ത് കുറച്ച് ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ എല്ലാവരുടെയും ഡൗട്ട്സ് ഒരുമിച്ച് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോൻ്റെ ഉദ്ദേശം തന്നെ. അപ്പോൾ കഴിഞ്ഞ വീഡിയോൻ്റെ താഴെ ഞാൻ കുറച്ച് കമൻറ്റ്സ് കണ്ടു. അതിൽ മെയിനായിട്ടുള്ള ഈ നെയിം സ്ലിപ്പ് എത്രയാണ് റേറ്റ്, അതുപോലെ തന്നെ ഇത് ഷിപ്പിംഗ് ചാർജ് എത്രയാണ്, എത്ര ദിവസം കൊണ്ട് ഡെലിവറി ആവും, അതുപോലെ തന്നെ വീട്ടിലേക്ക് ഡെലിവറി ചെയ്ത് കിട്ടുമോ, അങ്ങനെ ഡൗട്ട്സൊക്കെ ചോദിച്ചായിരുന്നു. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കംപ്ലീറ്റ് ആയിട്ട് കേൾക്കുക കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്, ഇതിൽ ടോട്ടലി എത്ര നെയിം സ്ലിപ്പുകൾ ഉണ്ടാവും, അതിൻ്റെ റേറ്റ് എത്രയാണെന്ന്. അപ്പോൾ കുറഞ്ഞത് ഒരു ഇരുപത് നെയിം സ്ലിപ്പ് ഇതിൽ അവൈലബിൾ ആണ്. ഇരുപത് നെയിം സ്ലിപ്പിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. അതുപോലെ തന്നെ മുപ്പത് നെയിം സ്ലിപ്പാണ് വേണ്ടതെങ്കിൽ അതിൻ്റെ റേറ്റ് നൂറ്റി ഇരുപത് രൂപയാണ്. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നമ്മളിതിൻ്റെ എത്ര ഡെലിവറി ചാർജസ് ഈടാക്കുന്നതാണ്. ഞാനിത് പോസ്റ്റൽ വഴിയാണ് ചെയ്യുന്നത്, സ്പീഡ് പോസ്റ്റാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഓർഡേഴ്സ് എല്ലാം തന്നെ നിങ്ങളുടെ വീടുകളിൽ എത്തിക്കുന്നതാണ്. അപ്പോൾ ഞാനിവിടെ എറണാകുളത്ത് നിന്ന് കണ്ണൂർ, കോഴിക്കോട് അവിടം വരെയുള്ള ഡെലിവറി ചാർജസ് വരുന്നത് നാൽപ്പത്തൊന്ന് രൂപ. അതുകൊണ്ട് തന്നെ ഈ നെയിം സ്ലിപ്പിൻ്റെ റേറ്റിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ഡെലിവറി ചാർജസ് ആഡ് ചെയ്തിട്ടേ എമൗണ്ട് പറയുകയുള്ളൂ. പിന്നെ സ്പീഡ് പോസ്റ്റ് ആയതുകൊണ്ട് നമ്മൾ അഞ്ച് വർക്കിംഗ് ഡേയ്സ് ആണ് മാക്സിമം നോക്കുന്നത്. അല്ലെങ്കിൽ ചിലവർക്ക് മൂന്ന് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ തന്നെ ഓർഡേഴ്സ് കിട്ടുന്നുണ്ട്. കൂടാതെ നിങ്ങൾക്ക് കുറച്ച് ഡൗട്ട് ഉണ്ടാവും ഞാൻ പറയുന്നത് ഡെലിവറി ചാർജസിൻ്റെ റേറ്റ് അത്രയുണ്ടോയെന്ന്. അതുകൊണ്ട് തന്നെ പോസ്റ്റിംഗ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള അതിൻ്റെ റെസിപ്റ്റ് കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് ഫോട്ടോ ആയിട്ട് അയച്ചു തരുന്നതാണ്. അടുത്തതായിട്ടാണ് പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ. അപ്പോൾ ഇത് എങ്ങനെയാണ് ഞങ്ങൾ ഓർഡർ ചെയ്യേണ്ടത് എന്ന്. ചെയ്യാൻ വേണ്ടി വേറൊന്നും ചെയ്യേണ്ട, ഈ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ജസ്റ്റ് ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി. അതല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിലും ഞാൻ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. ആ ലിങ്കിൽ കയറിയിട്ട് ഫോളോ ചെയ്തിട്ട് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവരുടെയും ഡൗട്ട് കാര്യങ്ങൾ ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നാളെ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.